നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന, യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ മെസ്സേജാണ്. തീർച്ചയായിട്ടും വളരെയധികം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി ഈ ഒരു മെസ്സേജിനെ കാ പൂർണ്ണമായി കാണാനും അതിനെ അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. കാരണം നിങ്ങളിലേക്കുള്ള ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു കണക്ഷൻസ് നിങ്ങളുടെ സോളിലേക്ക് വരികയും നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റങ്ങൾ ഓരോ ദിവസവും നിങ്ങളിത് മുടങ്ങാതെ കാണുന്നതനുസരിച്ച് നിങ്ങളിൽ ഓരോ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങളെ നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയാനും ലൈഫിൽ ഒരു വിജയം, ലൈഫിലൊരു സക്സസ് നേടാനും തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. ഒരു പൂർണ്ണതയും സാറ്റിസ്ഫാക്ഷനെയുമാണ് ഇന്നത്തെ ദിവസം കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. കാരണം ഒറ്റയ്ക്കാണേലും ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. ഒറ്റയ്ക്ക് ഇരുന്നാൽ പോലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പൂർണ്ണത തോന്നും. വളരെയധികം ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. കാരണം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളായിട്ടാണ് ഇതിനകത്തെ എനർജി വരുന്നത്. ഇമോഷണലി മറ്റെവിടെയൊക്കെയോ ഫെയിലിംഗ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആരിൽ നിന്നൊക്കെയോ നിങ്ങൾക്ക് ചീറ്റിംഗ് നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം പൂർണ്ണമായി നിങ്ങൾ ഇന്ന് ഹീലാക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഒരു തുറന്നു പറച്ചിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവാം. തുറന്ന് നിങ്ങൾ പല വ്യക്തികളോടും പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങൾക്കിന്നുണ്ടാകുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ചിലപ്പോഴെങ്കിൽ കുറേ എനർജികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നെക്സ്റ്റ് സിറ്റുവേഷൻസിൽ നയൻ ഓഫ് കപ്സ് ആണ്, ആ ഒരു പൂർണ്ണതയോട് നിൽക്കുന്നു. ഇനി ടെൻ ഓഫ് കപ്സിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. ഒരു പൂർണ്ണതയിലേക്ക്, ഒരു ഹാപ്പി ഫാമിലി, നിങ്ങൾ ഒന്നിൽ കൂടുതൽ അംഗങ്ങളോട് ചേർന്ന് ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. യൂണിവേഴ്സലിൻ്റെ പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അപ്പം നയൻ ഓഫ് കപ്സിൻ്റെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ ഇരിക്കേണ്ട വന്നാലും, ഒറ്റയ്ക്ക് നിങ്ങൾ കുറച്ച് യാത്രകൾ ചെയ്യേണ്ട വന്നാലും നിങ്ങൾ വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവ്, അതായത് നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ എൻഡിങ് ആയതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അബണ്ടൻസും സമൃദ്ധിയൊക്കെ വരുന്നു. വളരെയധികം ഒരു പ്രഷ്യസായ, അതായത് ഫിനാൻസ് പരമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് അലഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അതിന് വേണ്ട മാർഗമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ട്. ആ ഫിനാൻസ് പരമായ കാര്യം അതിൻ്റെ ഒരു തിരിച്ചറിവും കൂടി നിങ്ങളെ ഇന്ന് വളരെയധികം ഒരു ഹാപ്പിനെസ്സിലേക്ക് എത്തിക്കുന്നത്, അതായത് അതിനുള്ള ഒരു ഡോർ ഓപ്പണിംഗ് ആയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരുപാട് എക്സ്പീരിയൻസിങ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന ചില സിറ്റുവേഷൻസ് ഇന്ന് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. The hanged മാൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് വളരെയധികം ഒരു ക്ഷമയോടുകൂടി ഏത് കാര്യങ്ങൾക്കും ബുദ്ധിപൂർവം ക്ഷമയോടുകൂടി ഇന്ന് ബിഹേവ് ചെയ്യാൻ പറ്റുന്നു. അതായത് നിങ്ങളുടെ മനസ്സിൽ ഇൻറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് വളരെ ക്ഷമയോടുകൂടി ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് നേരിടാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. കാരണം ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ട് നിന്നിരുന്നെങ്കിൽ, ആരെങ്കിലും നിങ്ങളെ ചിന്തിച്ചിരുന്നത് വളരെ മോശമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളെ വിശ്വാസക്കേടോടുകൂടി ആരെങ്കിലുമൊക്കെ നിങ്ങളെ ബിഹേവ് ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളിൽ ആ ഒരു മാറ്റം കാണുന്നു. നിങ്ങളിലേക്ക് ആ വ്യക്തിയുടെ ഒരു സാന്നിധ്യമാവാം. എന്താണേലും ആ ഒരു തെറ്റിദ്ധാരണ, ആ ഒരു മാറ്റങ്ങൾ വന്ന് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് വളരെയധികം ഒരു ചേഞ്ചിങ്, വളരെയധികം ഒരു ഒരു ആത്മീയതയിലേക്ക് വളരെ നല്ല രീതിയിലൊരു മാറ്റം, ഒരു സ്പിരിച്വൽ ജേണിയിലേക്കൊക്കെ കടക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുപോലെ തന്നെ വളരെ ക്ഷമയോടുകൂടി ബുദ്ധിപൂർവം ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ സമീപിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിതെറ്റുകളെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നു. ഫാമിലിക്കിടയിലാണെങ്കിലും നല്ല ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഇന്ന് നിങ്ങൾക്കിടയിൽ വന്നു ചേരുന്നുണ്ട്. പിന്നെ കുടുംബത്തിനോട് ചേർന്നാണെങ്കിലും നിങ്ങളുടേതായ ഒരു കാരണം പേരൻസിനോടാണേലും പേരൻസിൻ്റെ മാതാപിതാക്കളോടാണെങ്കിലുമൊക്കെ ഒരു വളരെയധികം ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടി ഇന്ന് ഇടപെടാൻ, ക്ഷമയോടുകൂടി അതുപോലെ തന്നെ ഒരു മിതത്വത്തോടു കൂടി ബിഹേവ് ചെയ്യാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ. അതുപോലെ ഫിനാൻസ് പരമായിട്ടും നമ്മൾക്ക് ആദ്യം കിട്ടിയ എനർജി പോലെ കുടുംബത്തിലൊരു കുറച്ച് ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ നൽകാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫിനാൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇന്നത്തെ ദിവസം ഇനി ലോണോ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാങ്ഷൻ ആവാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് നിസ്സാരമായിട്ട് വരുന്ന, ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം തരാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങൾക്കതൊരു ലോസായിട്ട്, അത് കിട്ടാക്കടമായ പോലെ, അല്ലെങ്കിൽ അത് ലഭിക്കാതെ സ്റ്റക്കായിട്ട് ഇത്രയും നാൾ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി അതിൻ്റെ പിന്നാലെ ഓടി നടന്നുവെങ്കിൽ ഇന്ന് അപ്രതീക്ഷിതമായിട്ടായിരിക്കാം നിങ്ങളുടെ കൈകളിലേക്ക് ഫിനാൻസ്, സാമ്പത്തികം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു അത് വളരെയധികം കാലങ്ങൾ കൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നതാണ്, അതിലേക്ക് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു റിസൾട്ട്, നിങ്ങൾക്ക് ആ സാമ്പത്തികം കിട്ടുമോ എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി നിങ്ങൾ ആ ഒരു റിസൾട്ടിന് വേണ്ടി നിന്നിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് പോസിറ്റീവായ ഒരു ഫലം കിട്ടുന്നു. ഇന്ന് നിങ്ങളുടെ കൈകളിലേക്ക് അത് വന്നു ചേരുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റം വരുത്തുന്നു കേട്ടോ. വളരെയധികം ഒരു സ്ട്രെങ്തും ശക്തിയും അടുത്ത ഒരു തുടക്കത്തിലേക്ക്, ഒരു പോസിറ്റീവായ സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പോകാൻ പറ്റുന്നുണ്ട്. ഈ ഫിനാൻസ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടായിരിക്കാം. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിന്ന് ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എക്സ്പീരിയൻസോട് കൂടി അല്ലെങ്കിൽ വളരെയധികം ഒരു പക്വതയോട് കൂടി പുതിയ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഫൈവ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത് കേട്ടോ. ചില ഇമോഷണൽ പരമായ കാര്യങ്ങളെ, ഇമോഷണലി നിങ്ങളുടെ മനസ്സിനകത്ത് കിടന്ന ചില കാര്യങ്ങളെ, ചിലപ്പെങ്കിൽ ഫാമിലി സംബന്ധമായ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ വീടിനുള്ളിലാണെങ്കിലും പേരൻസിൻ്റെ ഇടയിലാണെങ്കിലും അതല്ലെങ്കിൽ മൂന്ന് വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന ഒരു തർക്കത്തിന് ഇന്നൊരു ഫെയിലിയർ, ഒരു പരാജയത്തെ കാണിക്കുന്നു ലൈഫിൽ കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യുക. വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെന്താണോ ആ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പതറരുതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തുറന്നു പറയേണ്ട ചില കാര്യങ്ങളെ തുറന്നു പറയുക, വ്യക്തമായി കാണിക്കേണ്ട കാര്യങ്ങളെ വ്യക്തമായി തന്നെ കാണിക്കുക എന്നാണ് കാണുന്നത്. കാരണം അതോ മൂന്ന് വ്യക്തികൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ഒരു മത്സരമാവാം, അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ ആവാം, ഒരു ടീം വർക്ക് ആവാം, നിങ്ങൾ തമ്മിൽ ഇനി ഒരുമിച്ച് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ചെയ്യുന്നതാവാം. ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു നിരാശ, ഒരു ഫെയിലിയർ, അല്ലെങ്കിൽ അത് ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെയും കൊണ്ട് മറ്റുള്ളവർ മുതലെടുത്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തിൽ ഇന്നൊരു ചോദ്യം ചെയ്തോ സംസാരമോ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നിങ്ങൾക്കൊരു നിരാശ തോന്നിക്കുന്നു. ഒരു രണ്ട് കാര്യങ്ങളിൽ പ്രയോറിറ്റി വെക്കേണ്ടി വരുന്നു. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിലേക്ക് നിങ്ങളുടെ മനസ്സ് പോയി ചേരുന്നു. വേണോ വേണ്ടയോ, കാരണം ഇത് പോസിറ്റീവാണോ, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ, അത് വേറെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് പോകണോ എന്നുള്ള ആ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ മനസ്സ് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഇമോഷണലി ഒരു ഡൗൺ അല്ലെങ്കിൽ ഒരു ഫെയിലിയർ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നു. നയൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മാറ്റം വരും, നിങ്ങളുടെ സമയം തെളിയും. നിങ്ങൾ ഏതൊക്കെ സിറ്റുവേഷൻസിൽ അപമാനിക്കപ്പെട്ടോ മാറ്റി നിർത്തപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ മുതലെടുത്തോ അതെല്ലാം ചേഞ്ചിങ് ആയി നിങ്ങളുടേതായ ഒരു സമയം വന്നു ചേരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാ രീതിയിലും ഒരു സ്റ്റെബിലിറ്റി, ഫിനാൻസ് പരമായ നല്ലൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ ഒരു ലീഡർഷിപ്പ് മൈൻഡിങ്, ഇന്നത്തെ ദിവസം ചില സാഹചര്യങ്ങളെയൊക്കെ നിങ്ങളുടെ കൺട്രോളിൽ ലീഡർഷിപ്പോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു ചലഞ്ചിങ്, ചില വെല്ലുവിളികളൊക്കെ ഇന്ന് നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങളോട് മത്സരിക്കാൻ ചില വ്യക്തികൾ കരിയർ പരമായ സിറ്റുവേഷൻസിൽ ഉണ്ടായിരിക്കാം. നിങ്ങളോട് മത്സരിക്കുന്ന ചില വ്യക്തികളുടെ എനർജി നമുക്ക് കാണുന്നുണ്ട്. അത് അതൊക്കെ നിങ്ങളും ഫൈറ്റിങ്ങോട് കൂടി നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ഇന്ന് കാണുന്നത്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ വിജയിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പക്ഷേ ഒരു ഫൈറ്റിംഗ് എനർജിയും ഒരു ബൗണ്ടറി, ഒരു ബ്ലോക്കേജ് ഒക്കെ ലൈഫിൽ ഇന്ന് വരാം. ചില ചലഞ്ചിങ് വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരുമായിരിക്കാം. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ അവിടെയെല്ലാം ഫൈറ്റിംഗ് ചെയ്ത് വിജയിച്ച് നിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ തന്നെയാണ് ഒന്നാമൻ എന്നതിനൊരു മാറ്റവുമില്ല. The sun കാർഡാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം വളരെയധികം ഒരു സക്സസ്, കുറേ ആളുകളുടെ ജീവിതത്തിൽ വളരെ പൂർണ്ണത വരുന്നു. ചില സാഹചര്യങ്ങൾ, അതായത് ചില ബന്ധനങ്ങൾ, നെഗറ്റീവായ എനർജികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു സ്റ്റക്നെസ് വരുത്തിയിരുന്ന സാഹചര്യങ്ങൾ, എന്താണ് കറക്റ്റ് ശരി തെറ്റെന്നുള്ള ഒരു തിരിച്ചറിവില്ലാത്ത വിധം നിങ്ങൾ ഒരു പവർ ലോസിലൂടെ പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഇരയാക്കപ്പെട്ടിരുന്നെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നുവെങ്കിൽ, ആ അതായത് ഒരു അഡിക്ഷൻ്റെ പുറത്താവാം, ചിലപ്പോഴെങ്കിലും ഒരു ആത്മാർത്ഥമായ ഒരു അഡിക്ഷൻ ഒരു വ്യക്തിയോട് തോന്നിയതിൻ്റെ പുറത്താവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുടെ വിജയത്തിന് നിങ്ങൾക്കറിയാതെ ചില തടസ്സങ്ങൾ ചില നെഗറ്റീവായ വ്യക്തികൾ വരുത്തുന്നുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് സൺറൈസിങ് ആണ്. ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം അതിജീവിച്ച് ഒരു പുതുത പുതു പുതിയതായ ഒരു സക്സസ് വരുന്നു എന്നാണ് കാണുന്നത്. ചില സാഹചര്യങ്ങൾ, ഇമോഷണലായ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ ഇന്ന് റിജക്റ്റ് ചെയ്ത് കളയും. ഇമോഷൻസിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ഒരു റിജക്ഷൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ചില നെഗറ്റീവായ ആറ്റിറ്റ്യൂഡിനെയൊക്കെ നിങ്ങൾ ഇന്ന് എടുത്തു കളയും. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിനെ എല്ലാം നിങ്ങൾ ഹീലാക്കി കളഞ്ഞ് നിങ്ങളൊരു സൺറൈസിങ്, ഒരു സക്സസ്സിലേക്ക് പോയി ചേരു ചെല്ലുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നൊരു നല്ലൊരു ഹെൽപ്പ് കിട്ടുന്നുണ്ട്. നിങ്ങളെ കരിയറിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ, ഫിനാൻസ് പരമായ കാര്യത്തിനായിക്കോട്ടെ, നിങ്ങൾക്ക് ഇന്നൊരു വ്യക്തിയിൽ നിന്നും നല്ലൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്, ഒരു മാറ്റം വരുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതായത് മറ്റെങ്ങോട്ടും ആയിരുന്നു ആ ഒരു എനർജി പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു പ്രൊട്ടക്ഷൻ, ഒരു സപ്പോർട്ടോ ഇല്ലാണ്ട് നിങ്ങൾ ഒരുപാട് നിരാശ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചെങ്കിൽ, കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു സാഹചര്യത്തിൽ പെട്ട് നിന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളിലേക്കാണ് ആ ഒരു പിന്നെ എനർജി വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതായത് മുന്നോട്ട് പോകാൻ ഭയപ്പെട്ട് നിന്ന നിങ്ങൾക്ക്, അതായത് ഉത്കണ്ഠയോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാത്ത വിധം സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതായത് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു നല്ല പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. ഇന്നൊരു പ്രൊട്ടക്ഷൻ, ഒരു വ്യക്തിയുടെ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളെയും മാറി ചിന്തിക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആ ഫോക്കസിങ് ചെയ്ത കാര്യം, നിങ്ങൾ മറ്റൊരുപാട് ചോയ്സും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വലുതും ചെറുതുമായിട്ടൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഏത് കാര്യത്തിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തത്, ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾ ഒരു ഗിഫ്റ്റായിട്ട് നൽകുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളിലേക്ക് ഇന്ന് ലഭിക്കുന്നു. അതൊരു വ്യക്തിയാവാം, ഫിനാൻസ് ആവാം, കരിയർ ആവാം. അതൊക്കെ ഒരു ആക്ഷൻ എടുക്കാൻ വളരെ സ്ട്രെങ്തോടു കൂടി, വളരെ നല്ല ഒരു സന്തോഷത്തോടു കൂടി നിങ്ങൾക്കൊരു പുതിയ പ്ലാനിങ് തുടങ്ങാനുള്ള ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ പറ്റുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം. നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കം വരുന്നു. ഒരു പുതിയ ഇമോഷൻസ്, ചില സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ലൈഫിന് ഒരു റൈറ്റായ ടൈമാണ് ഇതൊരു റൈറ്റ് ടൈം എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന് യഥാർത്ഥമായി പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാനും അത് മുന്നോട്ടേക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാനുമുള്ള ഏറ്റവും നല്ലൊരു റൈറ്റ് ടൈമാണ് ഇന്നത്തെ ദിവസം. അതായത് ഇമോഷൻസ് പൂർണ്ണമായും പല കാര്യങ്ങളെയും നിങ്ങൾ എന്നാ ഹീലാക്കി കളയുകയും സ്പിരിച്വലായ ഏറ്റവും നല്ല ഒരു ജേണിയിലേക്ക്, സ്പിരിച്വൽ ജേണിയിലേക്കുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ സ്വപ്നം കണ്ട പല കാര്യങ്ങളും ക്രിയേറ്റീവ് ചെയ്യാൻ പറ്റുകയും അതുപോലെ കെയർഫുള്ളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ക്വിക്ക് ആക്ഷൻ എടുക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ എന്ത് കാര്യത്തിനാണേലും നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോ, നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നു. അതുപോലെ പാസ്റ്റിൽ നിന്നൊരു വ്യക്തിയുടെ പാസ്റ്റിൽ നിങ്ങളുമായിട്ട് നല്ല സ്നേഹമോ പ്രണയമോ അല്ലെങ്കിൽ നല്ല ഇമോഷണലി കണക്റ്റഡ് ആയിരുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു കോളോ അല്ലെങ്കിൽ മെസ്സേജോ ഒന്ന് അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നു ഇന്നത്തെ ദിവസം. അതായത് ഒരു ഒരു വൈബ്, ഒരു പോസിറ്റീവ് വൈബ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഇന്നത്തെ ദിവസം പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുന്നു. അതായതൊരു അതായതൊരു ദേഷ്യം ഭാവത്തെ നിങ്ങൾ പൂർണ്ണമായും എന്നാ പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ട് ഒരു മാതൃഭാവത്തോടു കൂടി, മാ ഒരു വാത്സല്യ ഭാവത്തോടു കൂടി നിങ്ങൾ ഇന്നത്തെ ദിവസം പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. നമുക്ക് യൂണിക്കോൺ മാലാഖമാരിൽ നിന്ന് എന്ത് എനർജിയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. പെഗാസസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുക എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ വരിക, സ്നേഹത്തിനും സന്തോഷത്തിലും നിങ്ങൾ പൂർണ്ണത തേടുക എന്നാണ് പറയുന്നത്. ഓപ്പൺ your heart എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയം സന്തോഷത്തിനും സ്നേഹത്തിനും വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുക എന്നാണ് പറയുന്നത് ഓപ്പണിംഗ്. പിന്നെ വന്നിരിക്കുന്നത് നമുക്ക് ഓപ്പണിംഗ് ആണ്. അതായത് a new door is opening for you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു ഡോർ ഓപ്പണിംഗ് ആയിരിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പം ഈ ഒരു അവസരം നിങ്ങൾക്ക് മുന്നിലൊരു താക്കോലുണ്ട്. ആ ഒരു താക്കോൽ വെച്ച് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ടേക്ക് കടന്നു പോകാനുള്ള ഡോർ ഓപ്പണിംഗ് ആക്കി നിങ്ങൾക്ക് പോകാം. നിങ്ങൾക്ക് അതിനു വേണ്ടി എല്ലാം യൂണിവേഴ്സ് ഒരുക്കി വച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.